Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ റമദാനിലെ 10-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. സോ രാവിലെ അത്താഴം തൊട്ടിട്ട് നോമ്പുതുറ വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം ഒരു 4:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ അത്താഴം കഴിക്കാനായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചോറും വെണ്ടക്കക്കറിയും കായും അതുപോലെ തന്നെ ക്യാരറ്റും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു, മാങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ നൂൽപുട്ടും ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് കഴിക്കാനായിട്ടിരുന്നില്ല, ചോറ് തന്നെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് സമയം 4:41 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കിടന്നുറങ്ങാനായിട്ട് നിന്നില്ല. എന്തായാലും ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ കിടന്നാൽ അങ്ങോട്ട് ഉറക്കത്തിൽപ്പെടും, പിന്നെ സുബഹി ഖളാ ആവും. സോ അതിലും നല്ലത് നമുക്ക് നിസ്കാരം കഴിഞ്ഞ് കിടക്കുന്നതാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കിടന്നിട്ട് നല്ലോണം ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഐറോസ് എന്റെ മുന്നേ എണീറ്റിട്ടുണ്ടായിരുന്നു, അവളെ ഉമ്മ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 9:30 മണിക്ക് കഴിഞ്ഞിട്ടാണ് പിന്നെ എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം ചുളുങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എന്റെ മൂത്ത അമ്മാമ്മന്റെ വീട്ടിൽ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ അവസാനം മുകളിലൊക്കെ വേഗം അടിച്ചു വാരി തുടച്ച് വരുന്നുണ്ട്. ഞാൻ താഴെ ഭാഗം അടിച്ചു വാരിയിട്ട് തുടച്ചിട്ട് പിന്നെ എന്തായാലും കുളിച്ച് റെഡിയാവാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ഉച്ചക്ക് 1 മണിക്ക് ശേഷം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
സുന്ദരി ഹായ് വരണ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ ഒന്നുകൂടി കൊടുക്ക്. എങ്ങടാ പോണ്? ടാറ്റ പോവാ? ടാറ്റ ആരെ കാണാനാ പോണ്? ടാറ്റ ആരെ?
അപ്പോൾ ഐറൂസിനെ മാറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ലോണം ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ പോകാനാവുമ്പോൾ എണീപ്പിക്കാലോന്ന്. അങ്ങനെ ഒരു 1 മണി 1:30-ക്ക് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹിസമോളും റെഡി ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ചെറിയ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി അവിടെ എത്തിയപ്പോൾ നല്ല സമൂസ പരിപാടിയിലായിരുന്നു അവിടെ എല്ലാവരും. അപ്പോൾ സ്നാക്സൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഫുഡ് ഏൽപ്പിച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സമൂസ ഫോൾഡ് ചെയ്യാൻ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനത് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെ മടക്കിയാലൊരു കറക്റ്റ് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സമൂസ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് സമൂസ റെഡിയാക്കാൻ നിന്നപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ സക്സസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ സമൂസ കുറച്ച് സാധനം ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെന്താ അത്?
മീമി.
അപ്പോൾ അക്വേറിയത്തിലെ മീനുകളെ കണ്ടപ്പോൾ ഐറൂസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് നോക്കി ഇങ്ങനെ ഇരിക്കാന്നു. പിന്നെ നമുക്കിന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. എൻ്റെ മാല വിളക്കിക്കാനുണ്ടായിരുന്നു. പിന്നെ ഹിസുമോളെ ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ ഐറൂസിന് ഒരു ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഗൾഫ് ഫുഡ് വെയറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണി പേഴ്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരുപാട് ചെരുപ്പുകൾ നോക്കി നോക്കി ഇതൊന്നും അവൾക്ക് പാകം ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ വീട്ടിലൊക്കെ ഇടുമ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും വാങ്ങി പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതാ മുട്ട ബജിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അസർ നിസ്കരിക്കാനായിട്ട് നിന്നു. പിന്നെ ഖുർആൻ ഓതിയിട്ടുണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് അത് ഓതാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഖുർആനൊക്കെ ഓതിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ മഗ്‌രിബ് വാങ്ങി കൊടുക്കാറായപ്പോൾ ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ നമ്മൾ സ്നാക്സും കാര്യങ്ങളും. അപ്പോൾ ഇന്ന് മുട്ട ബജി, സമൂസ, അതുപോലെ തന്നെ പക്കവടയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്കവട നമ്മൾ പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത്. മുട്ട ബജിയും സമൂസയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുടിക്കാനായിട്ട് നമ്മൾ പൈനാപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ തണ്ണിമത്തൻ ജ്യൂസും ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു സൈഡിൽ നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊറാട്ടയും അതുപോലെ തന്നെ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. പൊറാട്ട വാങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മെയിൻ ഐറ്റം ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഐറോസ് വാശി പിടിക്കുന്നുണ്ട്. അവൾക്ക് ഓരോ ആൾക്കാർ അധികമാവുന്നതനുസരിച്ചിട്ട് അവൾക്ക് ഭ്രാന്ത് വരാൻ തുടങ്ങും. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറയും പിടിച്ചു വരുന്നുണ്ട്. അമ്മായികളൊക്കെ ഇത് ഫില്ലാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. തിരക്കിഞ്ഞൊക്കെ റെഡിയാക്കി അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ബാങ്ക് കൊടുക്കാനായിട്ട് കുറച്ച് സമയം കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോയി. എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. താത്തയും കുട്ടികളും അമ്മായികളും മാമാരും ഉമ്മമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. റയൂസിനെയും ഐറോനെയും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബൈക്കിലിരുത്തി നോക്കിയതാണ്. അവരിങ്ങനെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ റയൂസ് മുട്ടക്കുട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ബർത്ത്ഡേ വ്ളോഗിലൊക്കെ അവന് മുടിയുണ്ടായിരുന്നു. അപ്പോൾ അവന് മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫ്രൂട്ട് സലാഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തത് ജസ്റ്റ് ഒന്ന് മിക്സപ്പ് ആക്കുകയാണ്, ഒന്ന് ഇളക്കിയിട്ട് റെഡിയാക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ജ്യൂസസൊക്കെ ഗ്ലാസ്സിൽ ഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പോയിട്ട് ക്യാമറയും പിടിച്ചിരിക്കുക. അപ്പോൾ ഫ്രൂട്ട് സലാഡിന് നമ്മൾ ഐസ്ക്രീം ഫിൽ ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്കീൻ്റെ വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയത്. എനിക്ക് ഒന്നാമത് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്മായി ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള ഒരു നോമ്പുതുറ എന്ന് പറയുന്നത് ഭയങ്കര രസമാണല്ലേ. നോമ്പുതുറ എന്ന് മാത്രമല്ല, എല്ലാവരും പാടെ ഒത്തുകൂടിയാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ നോമ്പ് കാലത്താകുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ ഒരു സമയത്ത് എല്ലാവരും കൂടി ഇങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നതും അതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ സങ്കടപ്പെടുന്നത് എൻ്റെ അമ്മമ്മയാണ്. ഈ വീഡിയോ എടുത്തില്ലേ, വീഡിയോ എടുത്തില്ലേ, കുട്ടികൾ എന്തൊക്കെ കാണാനും ഇതാകാനും. അപ്പോൾ ഉമ്മമ്മ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഇപ്പോൾ എത്രയായി സബ്സ്ക്രൈബർ എത്രയായി ഒക്കെ ചോദിക്കുന്നതൊക്കെ ചെയ്യും. ഭയങ്കര ഒരു ന്യൂ ജനറേഷൻ ഉമ്മമ്മ എന്നറിയില്ലേ, അങ്ങനെയാണ്.
മാം എങ്ങനെ വ്ളോഗ്? ഹലോ ഹലോ എന്നാണോ?
അപ്പോൾ നമ്മൾ ഹാളിലും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലുമാണ് നമ്മളിത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഹാളിലേക്കുള്ള കുറച്ച് സംഭവങ്ങൾ ഇനി ഫ്രൂട്ട് സലാഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ഫിലോ.
മാറ ഞാന്.
അപ്പോൾ ഞാൻ കണ്ണാടിയിൽ വന്നിട്ട് ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഐഫോൺ കണ്ടിട്ട് എൻ്റെ ആണെന്ന് വിചാരിക്കേണ്ട ആരും, അതെൻ്റെ കസിൻ ബ്രദറിൻ്റെയാണ്. ഞാൻ അവൻ്റെ ഫോൺ കിട്ടി പിന്നെ അവൻ്റെ ഫോണിലായിരിക്കും ഫുള്ള് വീഡിയോസ് എടുക്കുക. അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈത്തപ്പഴമൊക്കെ നമ്മളതുപോലെ കുരു കളഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റമദാനിലെ ആദ്യത്തെ 10 ഇവിടെ അവസാനിക്കാറായി. അങ്ങനെ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ നോമ്പ് തുറന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്നു. ഫ്രൂട്ട് സലാഡ് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ അതിലേക്കാണ് എൻ്റെ കണ്ണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്തിട്ട് അത് കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിസും ഐറും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റയൂസ് അതുപോലെ ഐരി ഹിസു പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് വന്നിട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു 8 മണിക്ക് ആവാറായപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ബിരിയാണി, പൊറോട്ട, ചിക്കൻ കറി, അപ്പം, സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ഒരു അടിപൊളി മസാലയായിരുന്നു അതിൻ്റെ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.